കഴിഞ്ഞ ദിവസം മഴയ്ക്കൊപ്പം എത്തിയ ശക്തമായ കാറ്റിൽ വിദ്യാലയത്തിന്റെ മേൽക്കൂര സീലിംഗ് തകർന്നു. 250-ഓളം വരുന്ന കുട്ടികളെ വരാന്തയിലേക്ക് മാറ്റിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. 3 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
വണ്ടൂർ വാണിയമ്പലം LP സ്കൂളിന്റെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സെന്റ് ഓഫ് ചടങ്ങ് നടക്കുന്നതിനിടെയാണ് മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റെത്തിയത്. ശക്തമായ കാറ്റായതിനാൽ അധ്യാപകർ അവസരോചിതമായി കുട്ടികളെ വരാന്തയിലേക്ക് സുരക്ഷിതമായി മാറ്റുകയായിരുന്നു. ഉടൻ തന്നെ മേൽക്കൂരയുടെ ആസ്ബറ്റോസ് നീങ്ങുകയും ക്ലാസ് മുറിയിലേക്ക് വെള്ളമിറങ്ങുകയും ചെയ്തു. അതോടൊപ്പം ശക്തമായ കാറ്റിൽ സീലിംഗ് തകർന്ന് ക്ലാസ് മുറിയിലേക്ക് പതിക്കാൻ തുടങ്ങി. 10 മിനിറ്റോളമാണ് കാറ്റ് വീശിയത്. രണ്ട് ക്ലാസ് മുറികളുടെ സീലിംഗ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മറ്റു ക്ലാസ് മുറിയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഫാൻ അടക്കമുള്ള ഉപകരണങ്ങളും നശിച്ചിട്ടുണ്ട്.
വാണിയമ്പലം LP സ്കൂളിൽ ഏതാണ്ട് 3 മണിയോടുകൂടി ക്ലാസിൻ്റെ സമയത്ത് പെട്ടെന്ന് അതിശക്തമായൊരു കാറ്റും മഴയും വന്നതിൻ്റെ സാഹചര്യത്തിൽ സ്കൂളിൻ്റെ രണ്ടാം നിലയിലെ സീലിങ്ങിൻ്റെ ഷീറ്റുകളൊക്കെ ഒന്നായിട്ട് താഴെ വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.